വഖഫ് ഭേദഗതി നിയമത്തെക്കുറിച്ചുള്ള മുസ്ലിം വിഭാഗത്തിന്റെ ആശങ്ക മാറ്റാൻ രാജ്യവ്യാപക പ്രചാരണത്തിന് ഒരുങ്ങുകയാണ് ബി ജെ പി. വഖഫ് നിയമത്തിന്റെ ഗുണങ്ങളെക്കുറിച്ച് ഓരോ വീട് തോറും കയറി ജനങ്ങളോട് വിശദീകരിക്കാനാണ് ബി ജെ പിയുടെ തീരുമാനം. വഖഫ് ബില്ലിനെ അനുകൂലിച്ചതിന്റെ പേരിൽ എൻ ഡി എ സഖ്യകക്ഷികൾക്ക്, പ്രത്യേകിച്ച് ബീഹാറിലെ ജെ ഡി യുവിനുണ്ടായ പ്രശ്നങ്ങൾ പരിഹരിക്കുകയാണ് മറ്റൊരു ലക്ഷ്യം. ബീഹാർ തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്തിനായിരിക്കും കൂടുതൽ പരിഗണന. ഇതിനായി ദേശീയതലത്തിൽ പ്രത്യേക സമിതി രൂപീകരിച്ച് പരിശീലനം നൽകും. ബി ജെ പി ജനറൽ സെക്രട്ടറിമാരായ ദുഷ്യന്ത് ഗൗതം, രാധാ മോഹൻദാസ് അഗർവാൾ എന്നിവർക്കൊപ്പം കേരളത്തിൽ നിന്നുള്ള ബി ജെ പി നേതാവ് അനിൽ ആന്റണിയും സമിതിയിലുണ്ടാകും. സമിതിയിലെ അംഗങ്ങൾക്കായി കിരൺ റിജിജു ഉൾപ്പെടെയുള്ള മന്ത്രിമാരുടെ നേതൃത്വത്തിൽ പ്രത്യേക വർക്ക്ഷോപ്പ് നടത്താനും തീരുമാനമായിട്ടുണ്ട്. പ്രചാരണ പരിപാടികളിൽ പറയേണ്ട വഖഫിന്റെ ഗുണങ്ങളെക്കുറിച്ചായിരിക്കും വർക്ക്ഷോപ്പിൽ വിശദീകരിക്കുക. വഖഫ് നിയമം ന്യൂനപക്ഷങ്ങൾക്കെതിരാണ് എന്ന പ്രതിപക്ഷത്തിന്റെ പ്രചാരണത്തിന് തടയിടാനാണ് രാജ്യവ്യാപക പ്രചാരണത്തിന് ബി ജെ പി ഒരുങ്ങുന്നത്. സംസ്ഥാനം, ജില്ല, പഞ്ചായത്ത് ഇങ്ങനെ മൂന്ന് തലത്തിൽ പ്രചാരണം നടത്തും. ഏപ്രിൽ ഇരുപത് മുതൽ മെയ് അഞ്ച് വരെ ആയിരിക്കും പ്രചാരണം. പാർട്ടിയുടെ എല്ലാ എം പിമാരും എം എൽ എമാരും സ്വന്തം മണ്ഡലത്തിൽ ചുരുങ്ങിയത് ഒരു പ്രചാരണ യോഗത്തിലെങ്കിലും പങ്കെടുക്കണം എന്നാണ് പാർട്ടി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയുടെ നിർദ്ദേശം. പത്തൊൻപതാം നൂറ്റാണ്ടിൽ ഡൽഹി സുൽത്താൻ മുൾട്ടാനിലെ ജുമാ മസ്ജിദിനായി രണ്ട് ഗ്രാമങ്ങൾ കൈമാറി. ഇതാണ് ഭാരതത്തിലെ വഖഫിന്റെ തുടക്കം. പിന്നീട് മുസ്ലിം ഭരണം വികസിച്ചതനുസരിച്ച് വഖഫ് വസ്തുക്കളും വർദ്ധിച്ചു. മുസ്ലിങ്ങളുടെ മതപരവും സേവനപരവുമായ ആവശ്യത്തിലേക്കായി ഇസ്ലാം മതവിശ്വാസികൾ തങ്ങളുടെ സ്വത്ത് നീക്കിവെക്കുന്നതാണ് വഖഫ്. ഇസ്ലാമിക വിശ്വാസപ്രകാരം വഖഫിന്റെ ഉടമസ്ഥത അള്ളാഹുവിനാണ്. അതിനാൽ വഖഫ് സ്വത്ത് കൈമാറാൻ പാടുള്ളതല്ല. മാത്രമല്ല, ഒരിക്കൽ വഖഫായാൽ അത് എക്കാലത്തേക്കും വഖഫ് വകയായിരിക്കും. എന്തായാലും വഖഫ് ഭേദഗതി നിയമം വന്നതിലൂടെ വഖഫ് പരിഹരിക്കുന്ന ചില പ്രധാന അപാകതകൾ ചൂണ്ടിക്കാണിക്കാം. കോടതികൾക്ക് അധികാരമില്ല. വഖഫ് നിയമം അനുസരിച്ച് ട്രിബ്യൂണലിന്റെ ഉത്തരവ് തർക്കങ്ങളിൽ അവസാന വാക്കാണ്. ഇതിനെതിരായി കോടതിയെ സമീപിക്കാനുള്ള അവകാശം പൗരന് നിഷേധിച്ചിരിക്കുന്നു. ഇതുമൂലം വഖഫ് നിയമങ്ങൾ വളച്ചൊടിച്ച് വ്യാപകമായ ഭൂമി കയ്യേറുന്നു. ഇങ്ങനെ അനധികൃതമായ വഖഫ് ഭൂമി അവകാശവാദം നിലവിലുണ്ട്. ഒരു വസ്തു വഖഫിന്റേതാണോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരവും വഖഫിൽ നിക്ഷിപ്തമാണ്. ഒരിക്കൽ വഖഫായാൽ പിന്നീടത് എന്നേക്കുമായി വഖഫിന്റേതായിരിക്കും. ഈ നിലപാട് ധാരാളം ഭൂമി കയ്യേറ്റങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വഖഫ് ഭേദഗതി ബിൽ ഈ തീരുമാനത്തെ കോടതിയിൽ ചോദ്യം ചെയ്യാൻ അവകാശം നൽകുന്നു. അവിടെ സാധാരണ പോലെ നിയമ നടപടി നടക്കും. ഉടമസ്ഥാവകാശം സംബന്ധിച്ച തെളിവുകൾ നൽകേണ്ട ചുമതല മറ്റ് നിയമ നടപടികൾ പോലെ വഖഫിനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ നിയമപ്രകാരം ഇത് പരാതിക്കാരനായിരുന്നു. അതായത് സ്വത്ത് നഷ്ടപ്പെട്ട ആൾ തന്നെ അതിന്റെ ഉടമസ്ഥാവകാശം തെളിയിക്കണം. വഖഫിന് സ്വത്തിന് അവകാശവാദം ഉന്നയിച്ചാൽ മാത്രം മതി. ഇങ്ങനെ സ്വാഭാവിക നീതിക്ക് വിരുദ്ധമായ ഈ വകുപ്പ് നീക്കുക വഴി ഒരുപാട് വ്യക്തികൾക്ക് നീതി ലഭിക്കാനുള്ള അവസരം ഒരുക്കുകയാണ്. രണ്ട്, സർവേകളിലെ അപാകതകൾ. വഖഫ് സ്വത്ത് സംബന്ധിച്ച സർവേ നടത്തി തിട്ടപ്പെടുത്തേണ്ട ചുമതല വഖഫിനാണ്. എന്നാൽ അത് പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ല. കാരണം സർവേ നടത്താൻ പ്രാഗൽഭ്യമുള്ള വ്യക്തികൾ വഖഫിലില്ലായിരുന്നു. ഇത് പരിഹരിക്കാൻ അമുസ്ലിം വിദഗ്ധരെ നിയോഗിക്കാൻ ഈ നിയമത്തിൽ നിർദ്ദേശമുണ്ട്. മൂന്ന്, വകുപ്പുകളുടെ ദുരുപയോഗം. വഖഫ് നിയമത്തിലെ വകുപ്പുകൾ ദുരുപയോഗം ചെയ്ത് അനേകം വസ്തുക്കൾ വഖഫിൻ്റെതാക്കിയിട്ടുണ്ട്. അത് തടയാൻ പുതിയ ബില്ലിൽ വകുപ്പുകളുണ്ട്. വഖഫ് ഭേദഗതി ബിൽ അവതരിപ്പിക്കുന്നതിന് മുൻപ് നടത്തിയ പരിശ്രമങ്ങൾ ലക്നൗ, ഡൽഹി എന്നിവിടങ്ങളിൽ വഖഫ് ബാധക ബാധകമാകുന്നവരുടെ യോഗം നടത്തി. കേന്ദ്ര സംസ്ഥാന വഖഫ് ബോർഡുകളിൽ പ്രാതിനിധ്യം ഉറപ്പുവരുത്തി. ഇതിനായി മുസ്ലിം സ്ത്രീകൾ, മുസ്ലിം മൈനോറിറ്റി എന്നിവർക്ക് പ്രാതിനിധ്യം ഉറപ്പുവരുത്തി. രജിസ്ട്രേഷൻ രീതി കുറ്റമറ്റതാക്കി. വാർഷിക അറ്റാദായം സംബന്ധിച്ച ഓഡിറ്റിംഗ് നിർബന്ധമാക്കി. ഇങ്ങനെ വഖഫ് നിയമത്തെ സുതാര്യവും നീതിപൂർവകവും പ്രാതിനിധ്യ സ്വഭാവമുള്ളതുമാക്കി. കൂടാതെ ലോകത്ത് മറ്റു രാജ്യങ്ങൾ Saudi Arabia, Egypt, Kuwait, Oman, Pakistan, Bangladesh തുടങ്ങിയ രാജ്യങ്ങളിലെ വഖഫ് നിയമങ്ങൾ പഠിച്ചു. സച്ചാർ കമ്മിറ്റിയും വഖഫ് നിയമത്തിൽ മാറ്റങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് പ്രകാരം മുസ്ലിം സ്ത്രീകളുടെ പ്രാതിനിധ്യം വഖഫ് ബോർഡിൽ ഉറപ്പുവരുത്തുക, വഖഫ് സ്വത്തുക്കളുടെ രജിസ്ട്രേഷൻ കുറ്റമറ്റതാക്കാൻ അമുസ്ലിം വിദഗ്ധരെ അടക്കം നിയോഗിക്കുക എന്നീ നിർദ്ദേശങ്ങൾ വച്ചിരുന്നു. സച്ചാർ കമ്മിറ്റി പ്രകാരം വഖഫ് സ്വത്തുക്കളിൽ നിന്ന് ഏറ്റവും ചുരുങ്ങിയത് പ്രതിവർഷം ഇരുപതിനായിരം കോടി രൂപ ലഭിക്കേണ്ടതാണ്. വളരെ തുച്ഛമായ വരുമാനം മാത്രമേ ഇപ്പോൾ ലഭിക്കുന്നുള്ളൂ. വ്യാപകമായ അഴിമതി, കെടുകാര്യസ്ഥത ഇവ മൂലമാണിത് സംഭവിക്കുന്നത്. അഴിമതി, കെടുകാര്യസ്ഥത ഇവയ്ക്ക് അറുതി വരുത്തേണ്ടത് ആവശ്യമാണ്. ഇങ്ങനെ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിലടക്കം വഖഫ് നിയമത്തിലെ മാറ്റങ്ങളും കൂടുതൽ വ്യക്തതയും സുതാര്യതയും ആവശ്യപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിലാണ് വഖഫ് നിയമ ഭേദഗതി രണ്ടായിരത്തി ഇരുപത്തിനാല് അവതരിപ്പിച്ചിട്ടുള്ളത്. ആധുനിക ജനാധിപത്യ രാഷ്ട്രത്തിൽ നടക്കേണ്ട നിയമവാഴ്ച, സ്ത്രീകൾക്ക് തുല്യാവകാശം തുടങ്ങിയവ ഉറപ്പുവരുത്താൻ അത്യാവശ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള വഖഫ് ഭൂമിയുടെ വളർച്ചയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ അത് അത്ഭുതാവഹമാണ്. ആ വളർച്ചയ്ക്ക് നയാ പൈസ ചെലവില്ലാതെയാണ് ഈ ഭൂമിയെല്ലാം കൈവശപ്പെടുത്തിയത് എന്ന് ഓർക്കുക. വഖഫ് ഭൂമി നിശ്ചയിക്കാനുള്ള അവകാശം വഖഫിനാണ് എന്ന നിയമത്തിന്റെ മറവിൽ ഭൂമി കൈയേറ്റം നടത്തിയാണിത് നേടിയത്. എന്നാൽ നഷ്ടപരിഹാരമായി ഒരു പൈസ പോലും നൽകാതെയാണ് വഖഫ് ഈ ഭൂമി സ്വന്തമാക്കിയത്. റോഡ് നിർമ്മാണം തുടങ്ങിയ പൊതു ആവശ്യങ്ങൾക്കായി ഭൂമി ഏറ്റെടുക്കുമ്പോൾ ഉടമസ്ഥന് സർക്കാർ നഷ്ടപരിഹാരം നൽകാറുണ്ട്. എന്നാൽ വഖഫിന് അത് ചെയ്യാൻ ബാധ്യതയില്ല. എന്തായാലും എന്താണ് വഖഫ്, വഖഫ് കൊണ്ടുവരുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നത് എല്ലാവരെയും പ്രത്യേകിച്ച് മുസ്ലിം കുടുംബങ്ങളിൽ ചെന്ന് ആ വീടുകളിൽ ചെന്ന് അവരെ ബോധവൽക്കരിക്കുക എന്ന ഒരു ലക്ഷ്യമാണ് ഇപ്പോൾ ബി ജെ പി ഏറ്റെടുക്കാൻ പോകുന്നത്. News desk Karma News.